സ്വർഗതാതന്റെ നിഴലു നീയല്ലോ.
മുപ്പത്തൊന്നാം തീയതി മാർ യൗസേപ്പ് പിതാവിന്റെ നേരെയുള്ള യഥാർത്ഥ ഭക്തി ജപം. മഹാമധ്യസ്ഥനായ മാർ യൗസേപ്പെ, അങ്ങിൽ അഭയം പ്രാപിക്കുന്നവരെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അവരുടെ ആധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളെ അവിടുന്ന് സാധിച്ചു കൊടുക്കുന്നു. അവരെ എല്ലാ വിപത്തുകളിൽ നിന്നും പ്രത്യേകമായ ദുർമരണങ്ങളിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നതാണ്. തിരുസഭയുടെ പാലകനും സാർവത്രിക മധ്യസ്ഥനുമായ വന്ദ്യപിതാവേ, അങ്ങേ വത്സല മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മിശിഹായെയും കന്യകാംബിയെയും അങ്ങ് സംരക്ഷിച്ചതുപോലെ ദൈവജനത്തെ കാത്തു രക്ഷിക്കണമേ. തിരുസഭ അഭിമുഖീകരിക്കുന്ന വിപത്തുകളെയും വിജയപൂർവ്വം തരണം ചെയ്യുവാൻ വേണ്ട അനുഗ്രഹം അങ്ങേ ദിവ്യകുമാരനായ ഈശോ മിശിഹായോടും പരിശുദ്ധ കന്യകാമറിയത്തോടും അപേക്ഷിച്ച് ലഭിച്ചു തരണമേ. സുഹൃദേവം തിരുക്കുടുംബത്തിന്റെ നാഥനായ പിതാവേ, ഞങ്ങളുടെ ഭവനത്തിന്റെ നാഥനായിരിക്കണമേ.
മാർ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥം വഴി നമ്മുടെ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.